ഇന്നലെ പുലർച്ചെ മലയാളികൾ മുഴുവൻ ഉറക്കമുണർന്നത് ദാരുണമായ ഒരു വാഹനാപകടത്തിന്റെ വാർത്ത അറിഞ്ഞുകൊണ്ടാണ്. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിൽ കാറും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നവദമ്പതികളായ നിഖിലും അനുവും അവരുടെ അച്ഛന്മാരുമടക്കം നാലു പേരാണ് അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയത്. മലേഷ്യയിലെ ഹണിമൂൺ ആഘോഷം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന നിഖിലിനെയും അനുവിനെയും എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോയതായിരുന്നു അവരുടെ അച്ഛന്മാരായ മത്തായിയും ബിജുവും. വീട്ടിലേക്കെത്താൻ വെറും ഏഴ് കിലോമീറ്റർ മാത്രം ഉള്ളപ്പോഴാണ് അപകടം നൽകിയത്. ബിജു ഉറങ്ങിപ്പോയപ്പോൾ വഴിവക്കിൽ പൊലിഞ്ഞത് എട്ട് വർഷത്തെ പ്രണയ സാക്ഷാത്കാരവുമായി ജീവിതത്തിലേക്ക് വലതുകാൽ വെച്ച് കയറിയ അനുവും നിഖിലുമായിരുന്നു. ഇപ്പോഴിതാ അനുവിന്റെ വേർപാടിൽ തകർന്ന് ഹൃദയം നുറുങ്ങുന്ന കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സീരിയൽ നടി sayana krishnan. ചേച്ചി മുത്തേ എന്നുള്ള വിളി ഇനി കേൾക്കാനാകില്ലല്ലോ മോളെ. ഇന്ന് നിനക്കുള്ള പിറന്നാൾ ആശംസകൾ ഞങ്ങൾ എങ്ങനെ നൽകണം? എട്ടു വർഷം കാത്തിരുന്ന് സ്വന്തമാക്കിയ പ്രണയവുമായി നീ യാത്രയായപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് കളങ്കമില്ലാത്ത നിന്റെ സൗഹൃദമാണ് അനുക്കുട്ട. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നീ ഞങ്ങൾക്ക് സമ്മാനിച്ചത് എന്നും ഓർമ്മിക്കപ്പെടുന്ന സുന്ദരമായ നിമിഷങ്ങളാണ്. ശപിക്കപ്പെട്ട ഈ പകൽ സമ്മാനിച്ചത് തീരാ ദുഃഖവും. നിന്റെ കരുതലും സ്നേഹവും എന്നും എന്റെ ഹൃദയത്തിൽ ജീവിക്കും. നീ തന്നുപോയ സ്നേഹത്തിന് നന്ദി. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നാണ് അത്യന്തം വേദനയിൽ നടി കുറിച്ചത്. മലയാള സീരിയൽ രംഗത്ത് സജീവമായ നടിയാണ് sayana krishnan. കളഭമഴ അടക്കമുള്ള സീരിയലുകളിൽ അഭിനയിച്ച നടി മിനിസ്ക്രീനിന്റെ നിറസാന്നിധ്യമാണ്. അനുവിന്റെയും നിഖിലിന്റെയും വിവാഹം കുടുംബാംഗങ്ങൾ ആഘോഷമാക്കിയിരിക്കവെയാണ് അപ്രതീക്ഷിത വേർപാടുമെത്തിയത്. കുട്ടിക്കാലം മുതൽക്കേ പരസ്പരം അറിയാവുന്നവരായിരുന്നു അനുവും നിഖിലും. ഇരുവരുടെയും വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്റർ താഴെ ദൂരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരേ ഇടവകക്കാരുമായിരുന്നു. പള്ളിമുറ്റത്തും റോഡിലും മൊട്ടിട്ട പ്രണയം എട്ട് വർഷത്തോളമാണ് നിഖിലും അനുവും മുന്നോട്ട് കൊണ്ടുപോയത്. അതിനിടെയാണ് ആ പ്രണയ സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ ചുവടായി നിഖിൽ കാനഡയിലേക്ക് പോയതും പിന്നാലെ വിവാഹം തീരുമാനിച്ചതും. പെണ്ണുകാണലും വിവാഹവും എല്ലാം പെട്ടെന്നായിരുന്നു. ഇരുവരുടെയും പ്രണയം വീട്ടുകാരും അറിഞ്ഞപ്പോൾ നടത്തിക്കൊടുക്കാമെന്ന തീരുമാനത്തിലേക്കാണ് പ്രിയപ്പെട്ടവരും എത്തിയത്. അങ്ങനെയാണ് കൈനിറയെ പൂക്കളുമായി പ്രിയപ്പെട്ടവർക്കൊപ്പം നിഖിൽ അനുവിനെ പെണ്ണു കാണാനെത്തിയത്. സ്വീകരണ മുറിയിലിരിക്കെ അച്ഛൻ ബിജുവാണ് അനുവിനെ ഹാളിലേക്ക് കൊണ്ടുവന്നത്. പിങ്ക് ചുരിദാറിട്ട് സുന്ദരിയായി എത്തിയ അനുവിന് നിഖിൽ ബൊക്കെ നൽകുന്നതും തുടർന്ന് ഇരുവരും ചേർന്നുള്ള പെണ്ണുകാണൽ ചിത്രവുമെല്ലാം നിറസന്തോഷത്തോടെയാണ് വീട്ടുകാർ പകർത്തിയതും ആഘോഷമാക്കിയതും. എല്ലാം അധികം വൈകാതെ ഇരുവരുടെയും വിവാഹവും നടന്നു. തുടർന്ന് നിഖിലിന്റെ വീട്ടിലേക്ക് എത്തിയ അനുവിനെ ബൈബിൾ നൽകി അമ്മ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം വേദനയോടെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. നവംബർ മുപ്പതിനായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ദമ്പതികൾ ജീവിതത്തിലെ തങ്ങളുടെ ഏറ്റവും സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ മലേഷ്യയിലേക്ക് വിമാനം കയറി. പ്രണയകാലത്ത് തന്നെ സ്വപ്നം കണ്ടതായിരുന്നു ഈ ഹണിമൂൺ യാത്ര. ഡെസ്റ്റിനേഷൻ ബുക്ക് ചെയ്ത് കാത്തിരുന്നതും ഈ നിമിഷങ്ങൾക്കായിരുന്നു. തിരിച്ചെത്തിയതിനു ശേഷം മതി നാട്ടിലെ വിരുന്നുകളെന്നായിരുന്നു ഇരുവരുടെയും തീരുമാനം. തുടർന്ന് അർദ്ധരാത്രിയോടെ കൊച്ചിയിൽ വിമാനമിറങ്ങി ഞായറാഴ്ച രാവിലെ കുമ്പഴയിലെ ഒരു ബന്ധുവീട്ടിൽ വിരുന്നിന് പോകാനിരിക്കെയാണ് അപ്രതീക്ഷിത അപകടം സംഭവിച്ചത്.
മാത്രമല്ല, ഇന്ന് അനുവിന്റെ ജന്മദിനം കൂടിയായിരുന്നു. ഇത് ആഘോഷമാക്കാനായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം. വീട്ടിലടക്കം ഒരുക്കങ്ങൾ ക്രമീകരിച്ചിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിത ദുരന്തം തേടിയെത്തിയത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ച ബസ്സുമായി ഇവരുടെ കാർ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. പുലർച്ചെ നാലേകാലോടെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്.